Kerala blasters നിലവിൽ ഇവാൻ വുക്കോവിച്ചിന്റെ പകരമായിട്ട് മറ്റൊരു മികച്ച പരിശീലകനെ ടീമിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്മാരുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകളൊക്കെ ആയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്ന പലരും നമ്മളെ സപ്പോർട്ടും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. പറ്റുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Kerala blasters ഇന്റെ പരിശീലകനായ ഇവാൻ വുക്കോവിച്ചിനെ പുറത്താക്കിയതിനു ശേഷം Kerala blasters ഇവാനേക്കാൾ മികച്ച മറ്റൊരു പരിശീലകനെ ടീമിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. നിലവിൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters നിലവിൽ 100 പരിശീലകന്മാരുടെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് Kerala blasters ഒരു 20 പരിശീലകന്മാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഈ 20 പരിശീലകന്മാരെ Kerala blasters ഒരു ഇന്റർവ്യൂ ചെയ്തതിനു ശേഷമായിരിക്കും ഒരു പരിശീലകനെ, അതായത് ഇതിൽ നിന്ന് 20 പരിശീലകന്മാരിൽ നിന്ന് ഒരു പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുക, അപ്പോയിന്റ് ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. വരാൻ പോകുന്ന 10 ദിവസത്തിനുള്ളിലായിരിക്കും Kerala blasters 100 പരിശീലകന്മാരുടെ ലിസ്റ്റിൽ നിന്ന് 20 പരിശീലകന്മാരുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ 20 പേരെ ഗൂഗിൾ മീറ്റ് വഴി ഒരു ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും Kerala blasters ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും കാര്യങ്ങളെല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. എന്തായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.